ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തെസ്സലോനിക്കർ എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവന കാണുന്നുണ്ട്: എല്ലാവരോടും ദീർഘമായി ക്ഷമിപ്പീൻ എന്ന വാക്കാണ്. നാം ആഴമേറി അറിയേണ്ടതുമായ, നാം ചെയ്യേണ്ടതുമായ ഒരു വസ്തുത, നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിപ്പാനായി കഴിയണം എന്നുള്ള പ്രസ്താവന കൂടിയാണ്. നാം തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 24-ാം വാക്യത്തിൽ വരുമ്പോൾ പൗലോസ് തീമോത്തിയോസിനോട് പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവിൻ്റെ ദാസൻ ശണ്ടയിടാതെ എല്ലാവരോടും ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി തീമോത്തിയോസെ നീ പുറപ്പെടുമ്പോൾ നീ വഴക്കുണ്ടാക്കുന്നവനായിട്ടല്ല, നീ വൈരാഗ്യം വെച്ച് പുലർത്തുന്നവനായിട്ടല്ല, നീ നിന്റെ ജീവിതത്തിനകത്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും അപമാനങ്ങൾ ഉപദ്രവങ്ങൾ ഒക്കെ കേൾക്കുമ്പോഴും വളരെ ശാന്തതയോടുകൂടെ സാമർഥ്യത്തോടുകൂടെ ജീവിതത്തിൽ വരുന്ന ദോഷങ്ങളൊക്കെ സഹിക്കുവാൻ മനസ്സുള്ളവനും അവരോട് ക്ഷമിക്കുവാനും താല്പര്യം ഉള്ളവനും ആയിത്തീരണം. എങ്കിൽ മാത്രമേ നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത് നിനക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വാക്കുകളാണ്. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നാം ഒന്ന് കടന്നു പോകുമ്പോൾ അബ്രഹാമും ലോത്തും ഒരുമിച്ചിറങ്ങിത്തിരിച്ചു. ഒന്നിനു പുറകെ ഒന്നായി. ലോത്ത് എപ്പോഴും സ്വന്തം കാര്യങ്ങൾ മാത്രമേ നോക്കി, തൻ്റെ സുഖങ്ങൾ മാത്രം നോക്കിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ അനവധി നിരവധി ബുദ്ധിമുട്ടുകൾ അബ്രഹാമിന് സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും എന്നാൽ ക്ഷമിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായി അബ്രഹാം തീർന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ലോത്തിന്റെ ജീവിതത്തിൽ ചില കഷ്ടങ്ങൾ വന്നപ്പോഴും ലോത്തിനുണ്ടായിരുന്നപ്പോൾ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയപ്പോഴും അബ്രഹാം ഓടിച്ചെന്നുകൊണ്ട് ലോത്തിനെ രക്ഷിപ്പാനും കയ്യിലുണ്ടായിരുന്നതെല്ലാം തിരികെ പിടിച്ചെടുത്തുകൊണ്ട് കൊടുക്കുവാനുള്ള മനസ്സ് കാണിച്ച അബ്രഹാം ദീർഘമായി ലോത്തിനോട് ക്ഷമിക്കുന്നു എന്നതിൻ്റെ പ്രതീകമാണല്ലോ. വീണ്ടും നാം ഒന്ന് കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ദാവീദിൻ്റെ പിന്നാലെ ചെല്ലുന്ന ഏതു വിധേനെ ദാവീദിനെ കൊന്നൊടുക്കുവാനും തകർത്ത് കളയുവാനും ആഗ്രഹം വെച്ചുകൊണ്ട് തൻ്റെ പിന്നാലെ പോകുന്നതായ ശൗലിനെ ക്ഷമിപ്പാൻ മനസ്സില്ലാത്ത ശൗൽ, എന്നാൽ ആ ശൗൽ ദാവീദിൻ്റെ കയ്യിൽ ലഭിച്ചപ്പോൾ തൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രം കട്ട് ചെയ്തെടുത്തു. താൻ മലയിലേക്ക് കയറി ചെല്ലുമ്പോൾ ദാവീദും തന്നോടുകൂടെ ഉണ്ടായിരുന്നവർ ദാവീദിനോട് പറയുകയാണ്, ഈ കുന്തം വെച്ച് ഒറ്റ കുത്ത് കുത്തിക്കൊണ്ട് ശൗലിനെ കൊന്നുകളയാമെന്ന്, എന്നാൽ അരുത് എന്ന് ശൗലിൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴും തന്നോട് ദീർഘമായി ക്ഷമിപ്പാൻ മനസ്സ് കാണിച്ച ഒരു ദാവീദിനെയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത് അത് തന്നെയാണ്. അബ്രഹാം ദീർഘമായി ലോത്തിനോട് ക്ഷമിച്ചതുപോലെയും ദാവീദ് ദീർഘമായി ശൗലിനോട് ക്ഷമിച്ചതുപോലെയും നമുക്കും മറ്റുള്ളവരോട് ദീർഘക്ഷമ കാണിപ്പാനായിട്ട് കഴിയണമെന്നും എങ്കിൽ മാത്രമേ നിങ്ങൾക്കും എനിക്കും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള ആ ആഴമേറിയ പ്രസ്താവന മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ദൈവത്തോട് പറയാം, നമ്മുടെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഞാൻ പലപ്പോഴും ക്ഷമിക്കാൻ തയ്യാറായിട്ടുണ്ട്, പക്ഷേ എനിക്ക് വരും കാലഘട്ടങ്ങളിൽ എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിപ്പാൻ എനിക്ക് യോഗ്യനാക്കി തീർക്കണമേ. എൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല സന്ദർഭത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദീർഘമായി ക്ഷമിക്കുന്നവരായി തീരുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.